എറണാകുളം ആലുവയിലെ 4 വയസ്സുകാരിയായ കല്യാണി, ആ ഒരു കുഞ്ഞിനെ ഒരു സ്വന്തം അമ്മ പുഴയിലെറിഞ്ഞ കൊലപ്പെടുത്തിയ സംഭവം ശരിക്കും പറഞ്ഞാൽ നാടിന് നടുക്കിയിരിക്കുകയാണ്. ഈ ഒരു സംഭവത്തിലെ അന്വേഷണം ഊർജിതപ്പെടുത്താൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. പ്രതിയായ സന്ധ്യയെ പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെടുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതുമാത്രമല്ല, ഈ ഒരു Sandhya അന്വേഷണവുമായിട്ട് സഹകരിക്കുന്നുണ്ടെങ്കിൽ പോലും പരമാവധികൾ തെളിവുകൾ ശേഖരിക്കാനാണ് ഈ ഒരു പോലീസിന്റെ നീക്കം. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രതിയുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ചോദ്യം ചെയ്യൽ തന്നെ ഇന്ന് ആരംഭിക്കും. ഇനി എന്തിനാണ് ഈ ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്നാണ് ഈ ഒരു പോലീസിന് അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. എന്താണ് അതിന് പിറകിലുള്ള കാരണം? കാരണം ഈ ഒരു സ്വന്തം കുഞ്ഞിനെ ഒരു അമ്മ എടുത്ത് പുഴയിലെറിഞ്ഞ് കൊന്നു എന്ന് പറയുമ്പോൾ പിറകിൽ എന്താണ് ഒരു കാരണം? ഇപ്പോൾ ഈ Aluva judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയ ഈ ഒരു സന്ധ്യയെ 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. എറണാകുളം ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിൽ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് സന്ധ്യയെ കോടതിയിൽ ഹാജരാക്കിയത്. Sandhya നിലവിൽ കാക്കനാട് വനിതാ സബ് ജയിലിലാണ്. ഡോക്ടർമാരുടെ വിദഗ്ധമായ ഉപദേശം ലഭിച്ചതിന് ശേഷം ഈ ഒരു പ്രതിയുടെ മാനസിക നില പരിശോധിക്കുമെന്നാണ് റൂറൽ SP M Hemalatha വ്യക്തമാക്കിയിരിക്കുന്നത്. കൊലപാതക കുറ്റം ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൊലയ്ക്ക് പിന്നിലെ കാരണം ഇതുവരെയും വ്യക്തമായിട്ടില്ല. കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യലിനും തെളിവ് ശേഖരണത്തിന് ശേഷമായിരിക്കും ഈ ഒരു കാര്യങ്ങളിലൊക്കെ കൂടുതൽ വ്യക്തത വരിക.
അപ്പോൾ ഇതിനി ബാക്കി ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗത്തായിട്ട് ഇതിൽ വേറെ മോട്ടീവ്സ് ഉണ്ടോ, ഇല്ല അതിനായിട്ടുള്ള തെളിവുകളുണ്ടോ നമ്മൾ കണ്ടെത്തണം.
ഇവരിത് എങ്ങനെയാണ് ഇന്നലെ അങ്കവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ എത്തിയിട്ടാണോ മൂഴിക്കുളം പ്ലാൻഡ് ആയിട്ടാണോ അങ്ങനെ ചെയ്തത്?
നമുക്ക് കിട്ടിയ CCTV ദൃശ്യങ്ങൾ പ്രകാരം ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ അവർ അവിടെ പുഴയിൽ ഇട്ടിട്ട് പിന്നെ തിരിച്ചു വരുമ്പോൾ കുട്ടി ഇല്ലാതെ വന്ന ദൃശ്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇനി ഇതിൽ കുറച്ചും കൂടി അവരെ ക്വസ്റ്റ്യൻ ചെയ്യാനുണ്ട്. ബാക്കി ആരെങ്കിലും അവിടുത്തെ ഐ വിറ്റ്നസ്സുകൾ ആരെങ്കിലും ഉണ്ടോ അതൊക്കെ കണ്ടെത്താനുണ്ട്. സോ നമ്മൾ തെളിവുകൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ നേരത്തെ
അതിനുള്ള തെളിവുകൾ നമുക്ക് കിട്ടിയിട്ടില്ല. We are actually working on that. There is any
domestic issues ആണ്, വീട്ടിലകത്തുള്ള പ്രശ്നങ്ങളാണ് ഇതിന് കാരണം.
അത് നമ്മളിപ്പോൾ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. വീട്ടിലെല്ലാം ഓരോരോ ആളുടെ മൊഴികളൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇൻ കോഴ്സ് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ നമുക്ക് അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുവരെ നമുക്ക് അങ്ങനെ ഒന്നും വന്നിട്ടില്ല.
ഒരു മെന്റൽ ഇൻസ്റ്റബിലിറ്റി പ്രശ്നമുണ്ടോ
ഇവരാരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ? കൂടുതൽ പ്രതികൾക്ക് സാധ്യതയുണ്ടോ? ഇവരാരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ?
ഇതുവരെ അങ്ങനെ ഒരു ഇൻപുട്ട് വന്നിട്ടില്ല.
ഇവർക്കൊരു? മെന്റൽ ഇൻസ്റ്റബിലിറ്റി അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ?
നമുക്കതിന്റെ എക്സ്പെർട്ടൈസ് ഇല്ല. നമ്മൾ മെഡിക്കൽ പരിശോധന നടത്തും. ഇൻ കേസ് അതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനായിട്ടുള്ള സ്പെഷ്യലൈസ്ഡ് എക്സ്പെർട്ടൈസ് നമ്മൾ എടുക്കും.
ഇപ്പോൾ ഫിസിക്കൽ പരിശോധനയാണല്ലോ നടക്കുന്നുണ്ടാവും, അതിനൊപ്പം തന്നെ മെന്റൽ പരിശോധനയ്ക്ക് ടീം ഉണ്ടായിരിക്കുമല്ലോ, മതിയായിരിക്കും.
അവർ മെഡിക്കൽ പരിശോധന നടക്കും. പിന്നെ അതിന് നിങ്ങൾ പറയുന്ന രീതിയിലുള്ള സ്പെഷ്യലൈസ്ഡ് എക്സ്പെർട്ടീസ് വേണമെങ്കിൽ അത് ഡോക്ടർ പറയുന്ന ഡോക്ടറിന്റെ സ്റ്റേറ്റ്മെന്റിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ആ സമയത്ത് പ്രശ്നമുള്ളതായിട്ട് അവർ പറഞ്ഞിട്ടില്ല. പിന്നെ അവരുടെ ഇപ്പോൾ ഓരോ സംഭവം നടന്നിട്ടേ ഉള്ളൂ. സോ അൺഫോർച്ചുനേറ്റ് ഇൻസിഡന്റ് ആണ്. അപ്പോൾ അവരുടെ ഫാമിലിയും കുറച്ച് സമയം കഴിഞ്ഞിട്ട് കുറച്ചും കൂടി അവരോട് പ്രോപ്പറായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഒക്കെ കളക്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ പിന്നെ അവരുടെ ക്ലോസ് റിലേറ്റീവ്സ്, നെയ്ബേഴ്സ് അങ്ങനെയുള്ള എല്ലാവരുടെ മൊഴി എടുക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും വ്യക്തമായിട്ടുണ്ടോ എന്ന് നോക്കണം.
അവർ കോപ്പറേറ്റ് ചെയ്തുണ്ട്, പക്ഷേ കുറച്ചും കൂടി ഇനിയും അവരോട് സംസാരിക്കണം. നമ്മളിപ്പോൾ ഇന്ന് അറസ്റ്റ് ചെയ്തിട്ട് നമ്മൾ കോടതിയിൽ കൊടുക്കും, പിന്നെ കസ്റ്റഡി എടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. അവർ സമ്മതിക്കുന്നുണ്ട്, പക്ഷേ അതിൽ നമ്മൾ കുറച്ചും കൂടി നമുക്കിന്നും വ്യക്തമായിട്ടില്ല. We are still working on that. Postmortem ഇപ്പം നടന്നിട്ടേ ഉള്ളൂ. So doctor has to give the opinion on that. ഇതുവരെ അങ്ങനെ അവർ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വേർഷൻസ് അവർ പറയുന്നുണ്ട്. സോ അത് നമ്മളിന്നും കൃത്യമായിട്ടുള്ള ഇത് കിട്ടിയിട്ടില്ല നമുക്ക്. അത് നമുക്കിന്നും വ്യക്തമായിട്ടില്ല. അപ്പം അതിന്റെ ബാക്കി രേഖകളൊക്കെ നമ്മൾ കളക്ട് ചെയ്യണം. സോ ഇനിയാണ് കുറച്ചും കൂടി കാം ഡൗൺ ആയത് ശേഷം ഫാമിലീന്റെ ക്ലോസ് റിലേറ്റീവ്സിന്റെ മൊഴികളൊക്കെ നമ്മൾ രേഖപ്പെടുത്തും.
അതിനേക്കാളും മറ്റൊരു രസം എന്ന് പറയുന്നത് ഈ ഒരു 4 വയസ്സുകാരി മകളെ പുഴയിലെറിഞ്ഞു കൊന്നതിൽ ഈ ഒരു അമ്മയ്ക്ക് കുറ്റബോധമോ അതുപോലെ തന്നെ സങ്കടമോ ഒന്നും ഇല്ല എന്നാണ് പോലീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. പോലീസ് കസ്റ്റഡിയിലായിരിക്കവേ തന്നെ പോലീസ് വാങ്ങി നൽകിയ ഭക്ഷണവും കഴിച്ച ശേഷം Sandhya സുഖമായിട്ട് സ്റ്റേഷനിൽ കിടന്നുറങ്ങിയിരുന്നു. ആ കുഞ്ഞിന്റെ സംസ്കാരം കഴിഞ്ഞ ദിവസമാണ് നടത്തിയത്. തിരുവാങ്കുളത്തെ വീട്ടിൽ പൊതുദർശനത്തിന് ശേഷം പൊതു ശ്മശാനത്തിലായിരുന്നു കല്യാണിയുടെ സംസ്കാര ചടങ്ങുകൾ. നിരവധി പേരാണ് ഈ ഒരു തിരുവാങ്കുളത്തെ വീട്ടിൽ കല്യാണിയുടെ ചേതനയേറ്റ ശരീരം അവസാനമായി കാണാനെത്തിയത്. കല്യാണിയുടെ വേർപാട് ഈ ഒരു നാടിന് തീരാവേദനയായി മാറി. LKG ക്ലാസ്സിലേക്ക് പ്രവേശനമെടുത്ത കല്യാണിയുടെ ചിരിക്കുന്ന മുഖമാണ് അവരുടെയൊക്കെ മനസ്സിൽ. കല്യാണി അടക്കമുള്ള കുഞ്ഞുങ്ങളുടെ പാഠപുസ്തകങ്ങൾ തിങ്കളാഴ്ചയാണ് സ്കൂളിലെത്തിയത്. കുട്ടികൾക്ക് വേണ്ട പുസ്തകങ്ങൾ ഒരുക്കി വെക്കേണ്ട ജോലിക്കാരെത്തിയവർ വൈകിട്ടാണ് കല്യാണിയെ കാണാനില്ല എന്നുള്ള വാർത്ത അറിഞ്ഞത്. കല്യാണി അന്വേഷിച്ച് എല്ലാവരും മറ്റക്കുഴി കീഴ്പള്ളി വീട്ടിലും എത്തി. സഹോദരൻ കാശിനാഥൻ ഈ ഒരു സ്കൂളിലാണ് പഠിച്ചത്. കാശിയെ വിളിക്കാൻ ബന്ധുക്കൾ എത്തുമ്പോൾ എന്നും കല്യാണിയും കൂടെയുണ്ടാകും. അങ്ങനെ സ്കൂളിലെത്തും മുമ്പ് എല്ലാവർക്കും കല്യാണി പ്രിയങ്കരിയായി തീർന്നു എന്നാണ് പ്രധാന അധ്യാപിക സിന്ധു രാഘവൻ പറഞ്ഞത്. കഴിഞ്ഞ 8-നാണ് അച്ഛൻ സുഭാഷും കാശിയും കല്യാണിയുമായി എത്തി പ്രവേശനം നേടിയത്. 6ാം ക്ലാസ്സിലേക്ക് ജയിച്ച ചേട്ടൻ കാശി പഠിക്കുന്ന വെണ്ണിക്കുളം സെന്റ് ജോർജ് സ്കൂളിൽ പഠിക്കാനായിരുന്നു കല്യാണിയുടെ ആഗ്രഹം. എന്നാൽ LKG ക്ലാസ്സിലെ കളിപ്പാട്ടങ്ങൾ കണ്ടതോടെ എല്ലാം മറന്നു. ശ്വാസകോശത്തിൽ വെള്ളം കയറിയതാണ് കല്യാണിയുടെ മരണകാരണം എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. Sandhya കുറ്റം സമ്മതിച്ചിട്ടുണ്ടെന്നും മറ്റ് കാര്യങ്ങളൊക്കെ കൂടുതൽ ചോദ്യം ചെയ്താലേ വ്യക്തമാകൂ എന്നും എറണാകുളം റൂറൽ SP ആയ M Hemalatha വ്യക്തമാക്കി. മറ്റാർക്കെങ്കിലും കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്നതിനും ഇതുവരെ തെളിവ് ലഭിച്ചിട്ടില്ല. വീട്ടിലെ പ്രശ്നങ്ങളാണോ കുഞ്ഞിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നറിയാൻ കൂടുതൽ മൊഴികൾ രേഖപ്പെടുത്തേണ്ടതുണ്ടെന്നാണ് SP പറഞ്ഞത്. സന്ധ്യയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും മാനസികാരോഗ്യ പരിശോധന അടക്കമുള്ളവ ഡോക്ടറുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്നും SP പറഞ്ഞു. മറ്റക്കുഴിയിലുള്ള അങ്കണവാടിയിൽ നിന്ന് കുട്ടിയെ കൂട്ടിയ ശേഷം ആലുവ വഴി കുറുമശ്ശേരിയിലെ വീട്ടിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെ മൂഴിക്കുളം പാലത്തിൽ വെച്ചായിരുന്നു Sandhya കുഞ്ഞിനെ പുഴയിലെറിഞ്ഞത്. ഇതായിരുന്നു കേസ്. സന്ധ്യയ്ക്ക് മാനസിക പ്രശ്നങ്ങളുള്ളതായിട്ടാണ് ബന്ധുക്കളും പറയുന്നത്.